Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ തമ്മിൽ കണ്ടപോലെ നമ്മുടെ കരിങ്കോഴികളെ കുറിച്ച് ചെറിയൊരു വീഡിയോ ആണ്. അതുങ്ങളെ കുറിച്ചുള്ള ഗുണങ്ങളും അതുങ്ങളെ എങ്ങനെ വളർത്താം, അതുങ്ങളെ വളർത്താനുള്ള ഗുണങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ജസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന കാണുക. വീഡിയോ ഇഷ്ടം എല്ലാവരും ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ karimkozhi എന്ന് പറഞ്ഞാൽ ഇത് ഒറിജിനേറ്റ് ചെയ്തത് നമ്മുടെ മധ്യപ്രദേശിലാണ്. നമ്മുടെ ഇന്ത്യയിലെ ഈ ബ്രീഡ് ഒറിജിനേറ്റ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്, ഒറിജിനൽ കരിങ്കോഴിയാണോ എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഒരു മാസം തൊട്ട് രണ്ട് മാസം വരെയുള്ള കാലയളവിൽ നമുക്ക് കറക്റ്റ് ഒറിജിനൽ കരിങ്കോഴിയോട് നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ക്രോസിംഗ് ആണെങ്കിൽ ഒരു മാസം തൊട്ട് രണ്ട് മാസം വരെയുള്ള ഈ ടൈമിൽ ഇവരുടെ ഈ കളർ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് മാസം, അതായത് ഒരു മാസം തൊട്ട് രണ്ട് മാസം വരെയുള്ള ഈ കാലയളവിലാണെങ്കിൽ ഇവരുടെ കളർ വ്യത്യാസം ഇല്ലെങ്കിൽ, അതായത് ഇവരുടെ ശരീരം മുഴുവൻ നല്ല കട്ടിക്കറുപ്പായിരിക്കും. ഇവരുടെ കാല്, അതുപോലെ കണ്ണ്, നാക്ക്, വാല്, ഇവരുടെ മാംസം വരെ നല്ല കട്ടിക്കറുപ്പായിരിക്കും. അങ്ങനെയാണ് നമ്മൾ കരിങ്കോഴികളെ കറക്റ്റായിട്ട് തിരിച്ചറിയുന്നത്. ഒറിജിനൽ കരിങ്കോഴികളെന്ന് വെച്ചാൽ നല്ല കട്ടിക്കറുപ്പായിരിക്കും. പിന്നെ അതേപോലെ ഇവരുടെ മുട്ട പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഒരു എയ്റ്റീൻ വീക്സ് തൊട്ട് ഇവർ മുട്ട ഇടാൻ തുടങ്ങുമായിരിക്കും. അതായത് നമ്മളുടെ നാല് മാസം തൊട്ട് അഞ്ച് മാസം വരെയുള്ള കാലയളവിൽ ഇവർ മുട്ട ഇട്ട് ഇടാൻ സാധ്യതയുണ്ട്. അത് ഇവരുടെ കൂടുകളെ അപേക്ഷിച്ച്, അതായത് ഇവരുടെ അറ്റ്മോസ്ഫിയർ അനുസരിച്ചായിരിക്കും ഇവരുടെ ആ ഒരു മുട്ട പ്രൊഡക്ഷൻ്റെ തുടക്കം. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇവരുടെ മീറ്റ്, അതുപോലെ ഇവരുടെ ബ്ലഡ് എന്നൊക്കെ വെച്ചാൽ നമ്മളുടെ മനുഷ്യരിലുണ്ടാകുന്ന, അതായത് കൊറോണിക് ഡിസീസ്, അതുപോലെ നമ്മളുടെ അനീമിയ പോലത്തുള്ള രോഗങ്ങളെയൊക്കെ തടയാൻ ഇത് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കോഴി തന്നെയാണ്, അതായത് നമ്മളുടെ karimkozhi എന്ന് പറയുന്നത്. അതുപോലെ ഇവരുടെ എഗ്ഗ്, മീറ്റ് എന്നൊക്കെ പറയുന്നത് ലോ കൊളസ്ട്രോൾ ആണ്. അതുപോലെ ഇത് നമ്മളുടെ ബി പി ഒക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് ഏറ്റവും പറ്റിയൊരു സാധനമാണ് നമ്മുടെ കരിങ്കോഴിയുടെ മുട്ടയും അതുപോലെ ഇതിൻ്റെ മീറ്റും എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കരിങ്കോഴിയുടെ ബ്ലഡിലാണെങ്കിൽ മെലാനിൻ്റെ അളവ് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന എന്തെങ്കിലും പ്രോബ്ലങ്ങൾ, അതായത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന നിറം വ്യത്യാസം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ കരിങ്കോഴികളുടെ മുട്ടയോ അതുപോലെ മാംസമൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ സ്കിന്നിലുണ്ടാകുന്ന ഡിസോർഡർ, അതായത് സ്കിന്നിലെ കളർ വ്യത്യാസം തടയാനൊക്കെ നമുക്ക് പരിധി വരെ കഴിയുന്നതാണ്. പിന്നെ അതേപോലെ എന്ന് വെച്ചാൽ നമ്മളുടെ ഇവരുടെ മീറ്റും അതുപോലെ ഇവരുടെ എഗ്ഗൊക്കെ ആണെങ്കിൽ നമ്മുടെ മെൻസ്ട്രൽ സൈക്കിളൊക്കെ കറക്റ്റായിട്ട് നടക്കാനൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് നമ്മുടെ കരിങ്കോഴികളുടെ മീറ്റും അതുപോലെ ഇവരുടെ മുട്ടയെന്ന് പറയുന്നത്. പിന്നെ അതേപോലെ കഡ് ഇവരുടെ എഗ്ഗ് എന്ന് പറയണത് നല്ലപോലെ ഹെഡേക്കുള്ള മൈഗ്രെയിൻ പോലത്തെ കാര്യങ്ങൾ, അതുപോലെ ആസ്മ, പിന്നെ അതുപോലെ നമ്മുടെ കിഡ്നി രോഗങ്ങൾക്ക്, പിന്നെ അതുപോലെ നമ്മൾ ടി ബി കാണുമല്ലോ നമ്മുടെ, അതായത് ക്ഷയരോഗം, ഈ ക്ഷയരോഗങ്ങൾക്ക്, കിഡ്നി രോഗങ്ങൾക്ക്, അതുപോലെ ആസ്തമ, അതുപോലെ ഹെഡേക്ക് ഒക്കെ, ഇതിനൊക്കെ നമുക്ക് ഇവരുടെ മുട്ടയാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ കാർഡിയാക് പേഷ്യൻ്റ് ആണെങ്കിൽ, അതായത് ഹാർട്ട് പേഷ്യൻ്റ് ഒക്കെ ആണെങ്കിൽ ഹാർട്ടിലേക്ക് ബ്ലഡ്, അതായത് ബ്ലഡ് സപ്ലൈ സപ്ലൈ ചെയ്യാനുള്ള ആ കാര്യങ്ങൾക്കൊക്കെ ഉത്തമമായിട്ടുള്ള ഒരു അനുയോജ്യമായ ഒരു ഔഷധ ഗുണമുള്ളൊരു ഇതാണ് നമ്മുടെ കരിങ്കോഴിയുടെ മീറ്റും അതുപോലെ ഇതിൻ്റെ എഗ്ഗും എന്ന് പറയുന്നത്. അപ്പം നമ്മളുടെ ഇവരുടെ എഗ്ഗിലൊക്കെ ആണെങ്കിൽ മീറ്റിലൊക്കെയാണ് vitamin B B one, B two, B six, B twelve ഇത്രയും വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഇവരുടെ ഒരു കാര്യം വെച്ചാൽ ഇവർ പെട്ടെന്ന് വളരുന്നൊരു ഇനമാണ് നമ്മുടെ ഈ karimkozhi എന്ന് പറയുന്നത്. ഒരു മാസം രണ്ട് മാസമൊക്കെ പ്രായമുള്ളതിനെ നമ്മൾ കണ്ടാൽ നല്ല പെട്ടെന്ന് തൂക്കം വെക്കും, അതുപോലെ ഇവർ പെട്ടെന്ന് വളരുകയും ചെയ്യും. അപ്പോൾ ഇവരെ അഴിച്ചു വിട്ട് തന്നെ നമുക്ക് വളർത്താനും പറ്റും. അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവരെ തിരിച്ച് കൂട്ടിക്കയറണമെങ്കിൽ പിന്നെ നമ്മൾ കുറച്ചൊന്ന് പരിശ്രമിച്ചാൽ മാത്രമേ ഇവർ തിരിച്ച് കൂട്ടിക്കയറാൻ സാധ്യതയുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് പോച്ചകൾ, പുല്ലുകൾ, പച്ചക്കറി വേസ്റ്റ് ഇഷ്ടം പോലെ, അതുപോലെ ചോറുകളൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഇവർക്ക് കൊടുക്കാം. അതുപോലെ പച്ചക്കറി വേസ്റ്റ്, പുല്ലുകളൊക്കെ നല്ലപോലെ കൊടുക്കുകയും ചെയ്യാം. ഇവർ നല്ല രീതിയിൽ തൂക്കം വെക്കുകയും ചെയ്യും, പെട്ടെന്ന് വളരുകയും ചെയ്യും. ഒരു രീതിയിൽ നമുക്ക് വാക്സിൻ എടുത്തില്ലെങ്കിൽ കൂടിയും ഇവർ ഒരു രോഗവും കൂടാതെ, അതായത് രോഗപ്രതിരോധ ശേഷി കൂടുതലുള്ളൊരു കോഴിയാണ് നമ്മുടെ karimkozhi എന്ന് പറയുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിവിടെ കരിങ്കോഴിയെ വളർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് karimkozhi ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയണത്. ഇപ്പം karimkozhi ഇല്ലെന്ന് വെച്ചാൽ നമ്മൾ എല്ലാത്തിനെയും വിറ്റ് കഴിഞ്ഞ്, കാരണം നമുക്കിവിടെ കുറച്ച് എന്താണ് നമ്മുടെ വളർത്ത സാഹചര്യം കുറച്ച് കുറവായതുകൊണ്ട് നമ്മൾ എല്ലാ എല്ലാവരെയും വിറ്റഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കരിങ്കോഴികളെ നോക്കിയാൽ നമുക്ക് നമുക്കൊരു അഞ്ച് കരിങ്കോഴികളെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇവരെ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇവർക്കായിട്ട് പ്രത്യേകം തീറ്റ കൊടുക്കേണ്ട കാര്യമില്ല. ഇവരെ ഒന്ന് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവർ എവിടെല്ലാം പോയി നമുക്ക് തീറ്റ തിന്നുകയോ അതുപോലെ ഇവർക്ക് ആവശ്യമായിട്ടുള്ള തീറ്റ ഇവർ തന്നെ കണ്ടുപിടിച്ച് തിന്നുന്നതായിരിക്കും. അതേപോലെ ഇവരുടെ മുട്ടയ്ക്കാണെങ്കിലും പല സ്ഥലത്തും പല വിലയായിരിക്കും. ഇരുപത്തഞ്ച് രൂപ തൊട്ട് മുപ്പത് വരെ മുട്ടയുടെ റേറ്റ് മേടിക്കുന്നവരുണ്ട്. അപ്പോൾ പല സ്ഥലത്തും പല വിലയായിരിക്കും. പിന്നെ എന്തെന്ന് വെച്ചാൽ ഇവർക്ക് നമ്മളുടെ കൂട്, ഇവരുടെ കൂട് നല്ല വൃത്തിയുള്ള കൂട് തന്നെ ആയിരിക്കണം. എങ്കിൽ മാത്രമേ ഇവർ കറക്റ്റ് സമയത്ത് വളർന്നു വരത്തുള്ളൂ, അതേപോലെ കറക്റ്റ് സമയത്ത് മുട്ടയിടത്തുള്ളൂ. അതായത് ഇവരുടെ കൂടും നമ്മൾ അടച്ചിട്ട് വളർത്തുന്ന കൂടാണെങ്കിൽ കൂടിയും കുറച്ച് വലിപ്പമുള്ള കൂടൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് കോഴികളെ ഇടാൻ വേണ്ടിയാണെങ്കിൽ തന്നെയും ആ കൂടിനൊരു പത്ത് കോഴികളെ ഇടത്തക്ക രീതിയിലുള്ള വലിപ്പമുള്ള കൂടാണെങ്കിലും ഇവരെ തുറന്ന് വിട്ടില്ലെങ്കിൽ കൂടി തന്നെ ഇവർക്ക് കുറച്ച് പുല്ലുകളും അതുപോലെ പച്ചക്കറി വേസ്റ്റുകളും അതുപോലെ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റുകൾ എന്ത് കൊടുത്താലും ഇവർ കഴിക്കുകയും ചെയ്യും, ഇവരെ പെട്ടെന്ന് വളർന്നു കയറുകയും ചെയ്യും. അതുകൊണ്ട് എന്താ പറയുക, നമുക്കിവരെ വിശ്വസിച്ച് വളർത്താനും പറ്റും. പിന്നെ ഒരു കാര്യം വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരെ അഴിച്ചു വിട്ടാൽ പിന്നെ ഇവരെ തിരിച്ച് കൂട്ടിക്കയറാൻ ഭയങ്കര മടിയായിരിക്കും. അതുപോലെ നമ്മൾ പുറകെ നടന്ന് കൂട്ടിക്കയറേണ്ട അവസ്ഥയുണ്ടാകും. കാരണം നമുക്കിവിടെ ഒരു അനുഭവം അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു കോഴിയാണെങ്കിൽ ഇതേപോലെ ഒരു കരി karimkozhi പിടക്കോഴിയായിരുന്നു. അതെവിടെയോ കാട് കയറി പോവുകയും ചെയ്തു. അത് അതുപോലെ അയൽവക്കത്തൊക്കെ പോയിട്ട് അവരുടെ എന്താ പറയുക വിറകിൻ്റെ ഇടയിലൊക്കെ പോയി മുട്ടയിടലും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവരെ തുറന്ന് വിടുവാണെങ്കിൽ അത് നോക്കിയൊക്കെ നമ്മൾ വിടുക. തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് വളരുകയും ചെയ്യും. പക്ഷേ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊന്ന് ജസ്റ്റ് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ കരിങ്കോഴികളുടെ ഗുണങ്ങളും അതേപോലെ ഇവരെ എങ്ങനെ വളർത്താമെന്നുള്ള രീതിയൊക്കെ കാണിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ജസ്റ്റ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.